അച്ഛൻ എന്ത് ചെയ്യുന്നു?
അച്ഛൻ ബിസിനസ്സാണ് ചെയ്യണത്. അമ്മ ഹൗസ് വൈഫാണ്. അമ്മ ആണ് ഞങ്ങളുടെ നെടും തൂണ്. 3 പെൺകുട്ടികളെ പുറകിൽ നടന്ന് ഞങ്ങൾ, എനിക്ക് തോന്നുന്നു സ്കൂളിൽ ഞങ്ങൾ ഒരു ദിവസം പോലും റെസ്റ്റ് ഇരുന്നിട്ടില്ല.
പിന്നെ തീർച്ചയായിട്ടും
പാട്ട്, dance, veena, violin, keyboard, mridangam, drawing class, painting, sports ഉണ്ട്, എല്ലാ ക്ലാസ്സസ് ഉണ്ട്. ഒരു ദിവസം 3 ട്യൂഷനും ഉണ്ട്. രാവിലെ 5 മണിക്ക് ഞങ്ങൾ 3 പേരും എണീറ്റ പിന്നെ രാത്രി 9:30 10 മണി വരെ ക്ലാസ്സസ് എല്ലാം കഴിഞ്ഞിട്ട് മൺഡേ ടു സൺഡേ ഇതാണ്. സൺഡേ നൈറ്റ് 9 PM നമ്മൾ ഉറങ്ങുള്ളൂ. അമ്മ ആണ് full time 24 hours നമ്മുടെ കൂടെ നിന്നിട്ട് 3 പേരിനെയും ഇങ്ങനെ ആക്കി തീർത്തത്.
അത് 3 പെൺകുട്ടികളെ ഒരേപോലെ കൊണ്ടുപോകണം.
യെസ്, 3 പെൺകുട്ടികളെ, പ്രത്യേകിച്ച് കൊല്ലങ്കോട് പോലെ ഒരു ചെറിയ സ്മോൾ ടൗണിൽ നിന്ന്. It is not easy.
തീർച്ചയായിട്ടും. അപ്പം അമ്മയ്ക്കാണ് ഒരു ബിഗ് സല്യൂട്ട് ആദ്യം, അല്ലേ?
Thank you, thank you. Yes, അമ്മ
അമ്മയാണ് ഒരമ്മ, അച്ഛൻ ഒരു നമ്മുടെ ഒരു ആത്മാവിൻ്റെ കൂടെ എന്ന് വെച്ചാൽ നമ്മളെവിടെ പോയാലും നമ്മളെ വലം കയ്യിൽ അമ്മയുണ്ട്, നമ്മൾ ഒറ്റയ്ക്ക് പോയാലും ഇടം കയ്യിൽ അച്ഛനുണ്ട്. എൻ്റെ പിന്നിൽ എൻ്റെ ചേച്ചിയുണ്ട്, എൻ്റെ പുറകിൽ എൻ്റെ അനുജത്തിയുണ്ട്. ആ ഒരു ധൈര്യം വലുതല്ലേ എപ്പോഴും കിട്ടുന്ന യാത്ര ചെയ്യുമ്പോൾ.
ഭയങ്കര ധൈര്യമാണ്. അമ്മയും അച്ഛനാണെങ്കിൽ അച്ഛനൊന്നും ഒരു കാരണത്തിന് പോലും നമ്മളുടെ അടുത്ത് നോ പറഞ്ഞിട്ടില്ല. നിൻ്റെ ഡ്രീം എന്താണോ, നിനക്ക് എന്തിലാണ് നിനക്ക് സക്സസ് ആവാൻ പറ്റുകയെന്ന് തോന്നുക, you go for it, ഞങ്ങൾ ബിഹൈൻഡ് the back നിന്നോളാം. 20-ൽ കൂടുതൽ വർഷം ഞാൻ വെയിറ്റ് ചെയ്യുമ്പോഴും എന്നെ അതേ ഹോപ്പിൽ, അതേ എക്സ്പെക്റ്റേഷനിൽ, അതേ എനർജിയിൽ തന്നെ അവർ കൂടെ നിന്നത്. അവർ ഞാൻ അപ്സെറ്റ് ആവണ സമയത്ത് ഈ വരുന്ന പ്രോജക്റ്റ് നടക്കാതാകുമ്പോൾ അവർ അപ്സെറ്റ് ആവും. ബട്ട് സ്റ്റിൽ ഞാനൊരു നെക്സ്റ്റ് ടൈം എനിക്കൊരു ഈ ഓഡീഷന് പോലെ അമ്മ ലാസ്റ്റ് ഒരു പ്രാവശ്യം കൂടെ വരും ഇങ്ങനെ ചോദിച്ചിട്ട് വിളിച്ചുകൊണ്ട് വന്നത്. അപ്പോൾ അമ്മ നിനക്ക് മതിയായില്ലേ, ഇതായിരുന്നു അമ്മേൻ്റെ എക്സ്പ്രഷൻ. ബട്ട് സ്റ്റിൽ അമ്മ വന്നു. സോ അത് എന്നെ സംബന്ധിച്ചിട്ട് വെരി വെരി ബിഗ് തിങ്. ആ ലാസ്റ്റ് ടൈം വന്നില്ലെങ്കിൽ ഞാൻ അമ്മ കൂടെ കൊണ്ടുപോയിട്ടെല്ലാം ചെയ്യണത്. അച്ഛനാണെങ്കിൽ നോ പറഞ്ഞില്ല, പോയിട്ട് വാ എന്ന് പറഞ്ഞു. പക്ഷേ ഇവർ എനിക്ക് തോന്നുന്നില്ല ഈ ഫാമിലി സപ്പോർട്ട് ഇല്ലായിരുന്നെങ്കിൽ ഞാൻ ചിലപ്പോൾ കുറച്ച് ഫെഡപ്പ് ആയേനെ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഉറപ്പാണ്.
ചേച്ചിയാണെങ്കിലും അനിയത്തിയാണെങ്കിലും റൈറ്റ് ലെഫ്റ്റ് ഹാൻഡാണ്. ഇപ്പം ഞാൻ ഇപ്പിട്ട ഡ്രസ്സ് ഞാൻ ഇത് ഇട്ടാൽ മതിയോ, അവിടെ നിന്ന് എനിക്ക് ജഡ്ജസ് പോലെ ആ മതി എന്ന് പറഞ്ഞ് ഞാൻ പുറത്തിറങ്ങുള്ളൂ.
അത്രയും ഒരു നിങ്ങളൊരു കുടുംബം എന്ന് വെച്ചാൽ കൂട്ടുകാരാണ്, ഫ്രണ്ട്സാണ് അല്ലേ?
അതെ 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 അതെ
ആ രീതിക്കല്ല, അങ്ങനെ ഉള്ളതിലത്തെ ഏറ്റവും കല മുന്നോട്ട് പോവുകയുള്ളൂ എന്നുള്ളത് തെളിയിക്കുന്ന ഒരു കുടുംബമാണ്.
അതെ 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 അതെ.
അതൊരു മാറ്റമില്ല. എനിക്ക് തോന്നുന്നു ഈ സിനിമ ഓഡിഷനൊക്കെ വന്നിട്ട് തിരിച്ചു പോകുന്നു, നമുക്കപ്പോഴും പ്രതീക്ഷയില്ല. പ്രതീക്ഷ ഉണ്ടോ?
ഇല്ല ഇല്ല
ഇല്ല. അപ്പം വീണ്ടും ഇനി ഓഡീഷന് പോകേണ്ട ഒരു അടുത്ത ഓഡീഷൻ പോകേണ്ട ഒരു ചിന്തയുണ്ടാവും വണ്ടിയിൽ തിരിച്ചു പോകുമ്പോൾ.
ഇല്ല, എനിക്കങ്ങനെ ഉണ്ടായിരുന്നില്ല.
ഇല്ല.
ഇല്ല ഇല്ല ഇല്ല.
ആ
ഞാൻ ഭയങ്കര മേ ബി അറിയില്ല, ഇപ്പോൾ നമ്മൾ കുറേ ലൈഫിൽ ഓരോ ജേർണി കഴിയുമ്പം ജീവിതത്തിനോടുള്ള ഞാൻ പറഞ്ഞ കാഴ്ചപ്പാട് വളരെ പോളിഷ് ചെയ്ത് പോളിഷ് ചെയ്ത് എപ്പോഴും ഞാൻ കൊണ്ടുവരാം. അപ്പോൾ ആ ഒരു ഭാഗമായിട്ട് എനിക്ക് തോന്നിയത് ഞാൻ ഈ ഓഡിഷന് വളരെ റിലാക്സ്ഡ് ആയിട്ടാണ് വന്നത്. അപ്പോൾ ഓഡിഷൻ അവർ എടുക്കുമ്പോഴും വിചാരിക്കുന്നത് ഇവൾ ഇരുന്ന് ചിരിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ എന്ന്. Because ഞാൻ ഭയങ്കര റിലാക്സ്ഡ് ആണ്. എന്നെ സംബന്ധിച്ച് ചെയ്യുന്ന കർമ്മ, do your കർമ്മ, അത് അറ്റ് the best എങ്ങനെ പറ്റുമോ അപ്പോൾ അത് നന്നായി ചെയ്യുക. ഞാൻ കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും ചോദിച്ചിട്ടുണ്ടായിരുന്നില്ല, എനിക്ക് ദിലീപേട്ടനെന്ന് അറിയണ്ടായിരുന്നില്ല. അപ്പോൾ ഞാനത് ലൈക്ക് അത് ഓഡിഷൻ അറ്റൻഡ് ചെയ്യുക, നല്ലതായിട്ട് ചെയ്തിട്ട് വരിക, അത്ര മാത്രമേ ഉള്ളൂ. റിലാക്സ്ഡ് ആയിട്ടാണ് ചെയ്തിട്ട് വന്നേ. What ever next, because നമ്മൾ കുറേ വർഷമായല്ലോ വെയിറ്റ് ചെയ്യാൻ തുടങ്ങിയിട്ട്. അപ്പം ഞാനൊന്നും എക്സ്പെക്ട് ചെയ്യാണ്ടാണ് പോയി ചെയ്തിട്ട് വന്നത്. ഒന്നും ഞാൻ എക്സ്പെക്ട് ചെയ്തിട്ടില്ല റിട്ടേൺ.
എനിക്ക് തോന്നുന്നുണ്ട് ഇങ്ങനെ ഒരു ഇത്രയും ഡാൻസും കാര്യങ്ങളും ചെയ്ത് നിരവധി അവാർഡുകൾ വാങ്ങി നല്ല രീതിക്ക് പെർഫോം ചെയ്യുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ ഒരു സിനിമയ്ക്ക് വേണ്ടി ഇത്രയും അലഞ്ഞ ഒരു വ്യക്തി വേറെ ഉണ്ടാവില്ല കേട്ടോ. സിനിമ എന്ന സ്വപ്നത്തിൽ 100% എൻ്റെ അറിവിലില്ല, 100%.
അതെ അതെ അതെ. Thank you, thank you, thank you, thank you,
പക്ഷെ അത് ഇപ്പോഴും നമ്മൾ പറഞ്ഞ അത് എത്തിയത് നല്ല കരങ്ങളിലെത്തി.
thank you, thank you, thank you.
അതുകൊണ്ട് മാത്രമാണ് ഞാൻ പറഞ്ഞത്, ഇങ്ങനെ ഒരു പേഴ്സണൽ ഇന്റർവ്യൂ ഉണ്ടായിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഇന്നലെ ഒരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു, പക്ഷേ ഡീപ്പ്, I think കുറച്ചുകൂടെ ഡീപ്പ് പേഴ്സണൽ ഇപ്പോഴാണ് ഫസ്റ്റ് ടൈം ചെയ്തത്.
എനിക്ക് അങ്ങനെ ഒന്ന് ചെയ്യണമെന്നുള്ളതുകൊണ്ടാണ് ഞാൻ വേറെ ഒരു ഇന്റർവ്യൂ എടുക്കാതെ ഇങ്ങനെ എന്നെ ഒന്ന് ഒറ്റയ്ക്ക് എടുക്കണമെന്ന് തോന്നിയത്.
Thank you, thank you so much.
എനിക്ക് തോന്നുന്നു ഞാൻ കുറച്ച് റീൽസൊക്കെ കണ്ടിരുന്നു, മൃഗങ്ങളോട് വലിയ സ്നേഹം.
അതെ.
ഞാനൊരു ഡാൻസ് കണ്ടത് ആൽത്തറയിൽ കുറേ പട്ടികളുമായിട്ടിരുന്ന് അതിനോടൊപ്പം
ആ, അതൊക്കെ താഴെ എവിടെയോ കിടക്കുന്ന വീഡിയോ ആണ്.
എവിടെയാണ് കിടക്കുന്നത്, പക്ഷെ അതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, ഗംഭീരമായിട്ട്.
ആ അതെ.
അപ്പം നമ്മളാ നായ്ക്കൾ എവിടെ നിന്നുള്ളതാണ്?
അയ്യോ, അത് ഞാൻ 5 മിനിറ്റ് മുമ്പ് ഒരു സ്ഥലത്ത് പോയപ്പം 5 മിനിറ്റ് മുൻപ് പരിചയപ്പെട്ടതാണ്.
ആ
അപ്പം ഞാൻ കുറച്ച് ഫുഡ് കൊടുത്തവർക്ക്, ഇവർ ഫുഡ് കൊടുത്തപ്പോൾ ഭയങ്കര സ്നേഹമായി.
ആ ആ
പിന്നെ ഞാൻ എൻ്റെ പുറകിലാണ് നടത്തം. അപ്പം ഞാനിത് കണ്ടപ്പോൾ ഭയങ്കര രസമുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് ഇവരോട് കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ വീഡിയോ എടുത്ത്.
ആ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവരിങ്ങനെ കൈപൊക്കി ഇവിടെ തന്നെ നിന്ന് സ്റ്റെപ്പ് ചെയ്യുവാണ്.
അതെ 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 അതെ.
അങ്ങനെ കുറച്ച് മൃഗങ്ങളുമായിട്ട് നല്ല സ്നേഹം വളർത്തുന്നത്.
ആ,
വീട്ടില് വളർത്തുന്ന മൃഗങ്ങൾ
നമ്മൾ സാധാരണ പട്ടിക്കുട്ടികളുണ്ടാവില്ലേ,
ഒരു കിടാവുമായിട്ടൊരു സ്നേഹം പങ്കുവെക്കുന്നുണ്ട്.
ആ കുട്ടികളും മൃഗങ്ങളും ഇതൊക്കെയാണ് എൻ്റെ ലോകം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര ഇഷ്ടമാണ്. അവർ കുറച്ചുകൂടെ ജെന്യൂൻ ആണ്, അവരുടെ സ്നേഹം വളരെ ട്രാൻസ്പെറൻ്റ് ആണ്.
അവരോട് ദുഃഖം പങ്കുവെക്കാറുണ്ടായിരുന്നു.
ദുഃഖം പങ്കുവെക്കാനൊന്നുമില്ല, എനിക്ക് വിഷമം വരുമ്പോൾ അവരോട് ടൈം സ്പെൻഡ് ചെയ്യും, അപ്പം തന്നെ പകുതി പ്രശ്നം തീരും. അതെ.
എനിക്കത് അതുപോലെ തന്നെ സോഷ്യൽ വിഷയങ്ങൾ വരുമ്പോൾ അത് സപ്പോർട്ട് ചെയ്ത് ഒരു ന്യൂസ് ചാനൽ ഒരു വാർത്ത വന്നാൽ അത് സപ്പോർട്ട് ചെയ്ത് ഇടാറുണ്ട്.
ആ, എല്ലാം ഇല്ല, എന്നാലും ജനറലി എനിക്ക് ഫീൽ അത് തോന്നണത്, ആ തോന്നണത്.
നമുക്ക് തോന്നുന്നത് അത് ജെന്യൂനാണെന്ന് തോന്നുന്നത്. അപ്പൊ എല്ലാം സ്റ്റഡിയാണല്ലേ.
ആ ആ അതെ, എനിക്ക് കുറച്ചുകൂടെ റെസ്പോൺസിബിളായിട്ട് ലൈഫിൽ ജീവിക്കണം എന്നുള്ളൊരു വിഷനുള്ള ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ലൈക്ക് കുറച്ചുകൂടെ നേച്ചറായിട്ട് കണക്റ്റഡ് ആയിട്ടിരിക്കണം, അതൊക്കെയാണ് ഇഷ്ടം.
ഈ കലാമണ്ഡലത്തിൽ നിന്നൊക്കെ വന്നു കഴിഞ്ഞപ്പം നമുക്ക് ഈ സിനിമയോടുള്ള പ്രണയം കൂടുന്നു, സിനിമയിലേക്ക് വരാൻ പറ്റുന്നു. ആരോടെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എന്നെ ഒന്ന് റെക്കമെൻഡ് ചെയ്യണം, അങ്ങനെ ആവശ്യപ്പെട്ടിട്ടുണ്ടോ?
ഇല്ല, ഞാൻ ചോദിച്ചു അറിയില്ല.
ഇല്ല.
ഞാൻ അങ്ങനെ ചോദിക്കാൻ ഇല്ലാണ്ടായിപ്പോയ കാരണം എനിക്കറിയില്ല. എനിക്ക് മേ ബി എൻ്റെ ഒരു സ്വഭാവം ഇപ്പോഴാണ് ഞാൻ ഈ ഒരു importance of asking help is also fine, അതൊന്നും കുഴപ്പമില്ല എന്നുള്ളത് പഠിച്ചു വരണത്. ഇതിന് മുൻപ് എനിക്ക് തോന്നുന്നു ഈ കഴിഞ്ഞ ഒരു വർഷമായിട്ടുള്ളൂ ഇങ്ങനെയൊരു ചിന്തയിലേക്ക് വന്നിട്ട്. അതിന് മുൻപ് വരെ ആരോടും ഹെൽപ്പ് ചോദിക്കില്ല, അങ്ങനെ കുറച്ച് സ്വഭാവമൊക്കെ ഉണ്ട്. എനിക്കറിയില്ല നല്ലതായിരുന്നോ മോശമാണോ എന്ന്. ഇപ്പോഴാണ് മനസ്സിലായത് ആക്ച്വലി കുഴപ്പമില്ല, it is okay to ask help എന്ന്. ഞാൻ മുൻപ് ആരോടും ഹെൽപ്പ് ചോദിക്കില്ല. ഞാൻ എന്തിനാണ് എൻ്റെ ഒരു ആവശ്യത്തിന് വേണ്ടി മറ്റുള്ള ഫ്രണ്ട്ഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്യണത്? അവരോട് എന്തിനാണ് ഞാൻ സഹായം ചോദിക്കുന്നത്? അവർക്ക് ബുദ്ധിമുട്ടാവില്ലേ? കുറച്ചുകൂടെ എന്നെക്കാളും വേറെ ആൾക്ക് കുറച്ച് പ്രിയോറിറ്റി അധികം എപ്പോഴും കൊടുക്കാറുണ്ട്. മേ ബി അതുകൊണ്ടായിരിക്കും ഞാൻ അങ്ങനെ ആരോടും ചോദിച്ചിട്ടില്ല. ഞാൻ എപ്പോഴും വരുമ്പോൾ വരട്ടെ. I always believe like നമ്മൾ നമ്മളുടെ കാലിബറിനെ ഇമ്പ്രൂവ് ചെയ്യുക, നമ്മളുടെ ആർട്ടിനെ പോളിഷ് ചെയ്ത് ഇമ്പ്രൂവ് ചെയ്യുക, let them like attract us എന്നുള്ള സാധനത്തിൽ ഞാൻ എന്നെ പോളിഷ് ചെയ്തുകൊണ്ടേ ഇരിക്കുന്നുണ്ടായിരുന്നു.
ഒരു ഫ്രണ്ട്സ് പോലെ ഉണ്ടാവുമല്ലോ, കൂട്ടുകാരുടെ ഒരു വലിയ ഗ്രൂപ്പ് ഉണ്ടാവുമല്ലോ, അതിലൊക്കെ അത് ഒരു നമുക്കിപ്പോൾ ഇപ്പം ഞാനിവിടെ ഇരിക്കുകയാണ്, എനിക്ക് എന്തെങ്കിലും പറ്റിയാൽ എനിക്കൊന്ന് പെട്ടെന്ന് വിളിക്കാൻ ഒരു ഫ്രണ്ട്സ് ഉണ്ടാവും.
ആ ആ ആ
അപ്പോൾ ഞാനിങ്ങനെയാണ്, ഇനിയൊന്ന് ഹെൽപ്പ് ചെയ്യണം, ഹെൽപ്പ് എന്ന് വെച്ചാൽ സാമ്പത്തികമല്ല, എനിക്കിപ്പോൾ തുറന്ന് പറയണം. അങ്ങനെ ഒരു ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ ആരുടെ പേര് പറയാൻ പറ്റും?
അങ്ങനെ എനിക്ക് കുറച്ചധികം ഫ്രണ്ട്സ്, നല്ല കുറേ ആൾക്കാരായിട്ട് മേ ബി ടോക്കറ്റീവ് ആയതുകൊണ്ടാണെന്നറിയില്ല, കുറേ ഫ്രണ്ട്സ് ഉണ്ട്. എല്ലാ ഫ്രണ്ട്സിനും എനിക്ക് ഇപ്പോൾ ഒരാളോട് തമാശ സംസാരിക്കണം, കുറച്ച് നേരം ചിരിക്കണം എന്ന് പറഞ്ഞാൽ അതിനൊരു ഫ്രണ്ട് ഉണ്ട്. സങ്കടം പറയണമെങ്കിൽ സെലക്ട് ചെയ്ത് വെച്ചാൽ ജനറലി മേ ബി എനിക്ക് ഈ എല്ലാ ഫ്രണ്ട്സിൻ്റെയും ഒരു ക്യാരക്ടറിസ്റ്റിക്സ് എനിക്കുണ്ട് തോന്നുന്നു.
സെലക്ട് ചെയ്ത് വെച്ചേക്കുക.
അതുകൊണ്ടായിരിക്കും എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും പല സ്വഭാവ രീതിയാണ്. സങ്കടം പറയുമ്പോൾ സങ്കടം ഷെയർ ചെയ്യാൻ ഒരു ഫ്രണ്ട് ഉണ്ട്, ചിരിക്കണമെങ്കിൽ അതിനനുസരിച്ചുള്ള ഫ്രണ്ട് ഉണ്ട്. ഫ്രണ്ട്സ് ഉണ്ട്, പക്ഷേ മന്ത്ലി വൺസോ അങ്ങനെയൊക്കെ ഞാൻ വിളിക്കുകയുള്ളൂ. അങ്ങനെ പുറത്ത് പോയി കറങ്ങി അങ്ങനെ എപ്പോഴും കാണണം എനിക്ക് അങ്ങനെയൊന്നുമില്ല. കുറച്ചുകൂടെ ഫോണിൽ നിന്നൊക്കെ ഔട്ട് ഓഫ് പേഴ്സൺ ആണ്, റിസർവ്ഡ് ആണ്. ചിഞ്ചു റാണി എക്സ്ട്രാ ഓപ്പോസിറ്റ് ആണ് ലൈഫിൽ.
അല്ല, അതൊക്കെ ഇൻസ്റ്റ നോക്കിയപ്പോൾ നോക്കും വളരെ ചുരുക്കം സംഭവങ്ങളുള്ളൂ അതിനകത്തുള്ളൂ.
അതെ
അല്ല, ഇത്രയും നാൾ തുടങ്ങിയിട്ട് വളരെ ചുരുക്കം കുറേ പോസ്റ്റുകൾ മാത്രമേ ഉള്ളൂ. ഇതിനകത്തും ആക്റ്റീവ് അല്ലാന്ന് എനിക്കപ്പോൾ തോന്നി.
അതെ അതെ
ഈ പ്രിൻസ് എന്ന സിനിമ തുടങ്ങിയപ്പോൾ കുറേ പോസ്റ്റ് ഇട്ടാണ് ഒന്ന് അടുപ്പിച്ചടുപ്പിച്ച് വന്നെന്ന് എനിക്ക് തോന്നുന്നു.
ആ അതെ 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 അതെ
പക്ഷെ അത്രയും പോലും അല്ലെ, ഗ്യാപ്പ് ഇട്ടൊക്കെയാണ് വരുന്നത്. അതങ്ങനെ അങ്ങനെയാണല്ലേ?
അങ്ങനെയാണ്, അങ്ങനെയാണ്. കുറച്ച് റിസർവ്ഡ് ആണ്. അതാ ഞാൻ പറഞ്ഞത്, എനിക്ക് ലൈക്ക് എനിക്ക് തോന്നുന്നു ഞാൻ ഇന്നത്തെ ജനറേഷൻ നോക്കുമ്പോൾ ഞാൻ കുറച്ച് ഓൾഡ് ഫാഷനാണ്. എനിക്കങ്ങനെ പലപ്പോഴും തോന്നാറുണ്ട്. I believe like I am an old soul. എൻ്റെ ഇൻട്രസ്റ്റ് ഒക്കെ അങ്ങനെയാണ്, കുറച്ചുകൂടെ റെസ്പോൺസിബിൾ ആയിട്ട് തന്നെ ലൈഫിനെ കാണണം. തമാശയ്ക്ക് കുറച്ച് ആൾക്കാരോട് സംസാരിക്കാം, വേണമെങ്കിൽ ഒരു നമ്മുടെ ഒരു ആവശ്യത്തിന് വേണ്ടി ഒരാളോട് കുറച്ച് എക്സ്ട്രാ ചിരിച്ച് സംസാരിക്കാം. എനിക്ക് അങ്ങനെയൊന്നും പറ്റില്ല. I am very very straight, very transparent, very very transparent. ഞാനിപ്പോഴും വിശ്വസിക്കണത് ഡാൻസ് ഉള്ളത് കൊണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും നമ്മൾ അഡീഷണൽ ഇത്രയും വർഷം വെയിറ്റ് ചെയ്തതിനൊക്കെ പുറമെ ഏതൊരു പോയിന്റിൽ നമ്മളുടെ എൻ്റെ ക്യാരക്ടർ ഞാൻ ഇത്രയും വർഷം അങ്ങനെ ഹോൾഡ് ചെയ്തത് കൊണ്ട് എനിക്ക് ഒരു ബ്ലെസ്സിങ്സ് ആയിട്ട് തന്നതാണ് ചിഞ്ചു റാണി എന്നാണ് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത്.
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.